ഞാനിപ്പോൾ ഉള്ളത് വാഗമണിലാണ്. ഇപ്പോൾ സമയം കറക്റ്റ് 8 മണി കഴിഞ്ഞു, 8:30 ആകുന്നു. ഞാൻ രാവിലെ 8 ആകാൻ 10 മിനിറ്റുള്ള സമയത്ത് വാഗമണിൽ എത്തിയതാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ, ഈ വ്ലോഗ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങാൻ നേരത്ത് ഗോപ്രോ ഓണാക്കി നോക്കിയപ്പോഴത്തേക്കിന് അതിനകത്ത് മെമ്മറി കാർഡില്ല കേസ്. എന്ത് ചെയ്യാൻ പറ്റും? ഇവിടുന്ന് തിരിച്ച് 10-70 കിലോമീറ്റർ ഉണ്ട് വീട്ടിലേക്ക്. അപ്പം വേറെ നടപടിയൊന്നും ഇല്ലാത്തത് കാരണം ഞാൻ വാഗമൺ ടൗണിൽ ചെന്ന് ഒരു മൊബൈൽ ഷോപ്പ്, അത് ഓപ്പണായിട്ടില്ലായിരുന്നു ആ സമയത്ത്, ഓപ്പണായിട്ടില്ലായിരുന്നു. അപ്പം അവിടെ 10-20 മിനിറ്റ് പോസ്റ്റായി അവിടെ നിന്നു. ആ സമയം 8 മണിയൊക്കെ ആ സമയത്ത് ഷോപ്പൊന്നും ഓപ്പൺ അല്ലായിരുന്നു. പിന്നെ ഞാനവിടെ ഒരു 10-20 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കിന് അതിൻ്റെ ഓണർ വന്നു, എനിക്ക് മെമ്മറി കാർഡ് എടുത്തു തന്നു. ഞാൻ പിന്നെ അവിടുത്തെ ഒരു മെമ്മറി കാർഡ് വാങ്ങിച്ചു കേട്ടോ. മെമ്മറി കാർഡ് വാങ്ങിച്ചിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആ മെമ്മറി കാർഡ് എറർ കാണിക്കുന്നു. ആ കടയിൽ നിന്ന് ഞാൻ അവിടുന്ന് കുറേ ദൂരേക്ക് പോന്നു കഴിഞ്ഞ് പിന്നെ നമ്മുടെ വ്ളോഗ് ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടി റെക്കോർഡ് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കിനാണ് അത് മെമ്മറി കാർഡ് എറർ കാണിച്ചത്. എന്നാൽ പിന്നെ നമുക്ക് ഫോണിൽ ഷൂട്ട് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ നമ്മുടെ ഫോൺ വെക്കാനുള്ള മൗണ്ട് ഞാൻ കൊണ്ടുവന്നിട്ടില്ല, അത് വീട്ടിലിരിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോണിനകത്താണെങ്കിലും ഷൂട്ട് ചെയ്യാമായിരുന്നു. അത് കാരണം ഞാൻ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പം ഈ ഗോപ്രോയിൽ 4K shoot ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ക്വാളിറ്റിക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം 4Kയിൽ ഇട്ടത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത് അത്രയും കേപ്പബിലിറ്റി ഇല്ലാത്ത ഒരു മെമ്മറി കാർഡാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കണമല്ലോ എറർ കാണിച്ചത്. അത് കഴിഞ്ഞ് ഞാനത് 2K settings 2Kയിലാക്കി കൊടുത്തപ്പോഴത്തേക്കിന് അത് വർക്ക് ചെയ്യുന്നുണ്ട്. വേറെ കുഴപ്പമൊന്നും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു. ഇനിയിപ്പം റെക്കോർഡായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മളിത് നിർത്തിക്കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുമ്പോഴായിരിക്കും ചിലപ്പം എററായിട്ട് നിൽക്കുകയായിരിക്കും ചിലപ്പം. എന്തായാലും നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. അപ്പം എന്തായാലും വാഗമണിൽ ഞാൻ ഇതുവരെ പോയിട്ടില്ലാത്തൊരു സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. വാഗമണിൽ ഇഷ്ടംപോലെ തവണ വന്നു പോകുന്നുണ്ടെങ്കിലും ഈ ഒരു സ്ഥലത്ത് ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പം ഇന്നലെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കയറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു സ്ഥലത്തെപ്പറ്റി ഞാൻ അറിയുന്നത് കേട്ടോ. നേരത്തെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര തരംഗം സൃഷ്ടിച്ച ഒരു സ്ഥലമാണ്. പാൽക്കുളമേടോ പാലൊഴുകുംപാറ അങ്ങനെ എങ്ങാണ്ടാണ് അതിൻ്റെ ഒരു പേരെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതായത് ഒരു വലിയ കുന്നിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ കിടിലൻ വ്യൂ ആണ്. ആ വ്യൂ നേരെ ആ കുന്നിന് നേരെ ഓപ്പോസിറ്റ് ഒരു നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. അതാണ് അവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. എന്തായാലും നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് മറ്റേ ആ മൊട്ടക്കുന്നാണ് കേട്ടോ. ഈ തിരക്കും ഈ വണ്ടി തിരക്കും ഈ ആൾ തിരക്കും കടകളും ഒക്കെ ഈ മൊട്ടക്കുന്നിൻ്റെ അങ്ങോട്ട് പോകാനാണ്. ഇത് മൊട്ടക്കുന്ന് ഇതുണ്ട്. ഇവിടെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ. നേരത്തെ ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഒന്നും ഇല്ലായിരുന്നു, വേലി പോലും ഇല്ലായിരുന്നു. നമുക്ക് നൈസായിട്ട് കയറി പോകാമായിരുന്നു. ഇഷ്ടംപോലെ തവണ ഞങ്ങളങ്ങനെ വന്നു പോയിട്ടുണ്ട് പണ്ടൊക്കെ. ആരും അവിടെ ചോദിക്കാനും പറയാനൊന്നും ഇല്ലായിരുന്നു.
ഇപ്പം എല്ലാം സെറ്റായി. പിന്നെ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ കുന്നില്ലേ, ഇതും അപ്പുറത്തെ മൊട്ടക്കുന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഉണ്ട്. ഇവിടെ പോസ്റ്റ് വെഡിങ് ഒക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇഷ്ടംപോലെ തവണ വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ കയറി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇഷ്ടംപോലെ ആരെങ്കിലും കാണും ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നൈസ് റോഡാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് രാവിലെ നൈസൊരു പണിയൊക്കെ കിട്ടി. എന്തായാലും നമുക്ക് പാൽക്കുളമേടിലേക്ക് പോയി നോക്കാം, അവിടുത്തെ അവസ്ഥ എങ്ങനെ ഉണ്ടെന്ന്. അവിടെ പാൽക്കുളമേട് ഈ മറ്റേ ആ വെള്ളച്ചാട്ടത്തിനകത്തൊന്നും വെള്ളമൊന്നും കാണാൻ വഴിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. നൈസല്ലേ ആ വ്യൂ ഒക്കെ കണ്ടോ, കിടിലമല്ലേ? അവിടെ വെയിലടിച്ചിട്ട് ഇവിടെ വെയിലില്ല കേട്ടോ. അങ്ങോട്ട് നോക്കി, അവിടെ വെയിലുണ്ട്. അത് മാത്രം ഇങ്ങനെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടോ ആ പച്ചപ്പ്. പിന്നെ വേറൊരു കാര്യമുണ്ടേ, ഞാനെന്നാ രാവിലെ വെളുപ്പിനെ വന്ന ആ പാൽക്കുളമേടിൻ്റെ മുകളിൽ കയറി, പാൽക്കുളമേടാണോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ, പേര് ഞാനങ്ങ് പറയുന്നേ ഉള്ളൂ. അങ്ങനെ ആ കുന്നിൻ്റെ മേളിൽ കയറി ഈ ചായ തിളപ്പിച്ച് കുടിക്കാം എന്നുള്ള രീതിയിലാണ് വന്നത് കേട്ടോ. രാവിലെ ഈ സൂര്യനൊക്കെ ഉദിക്കുന്നതിന് മുന്നേ തന്നെ വന്ന് കയറി നൈസ് വൈബ് അടിക്കാന്നുള്ള രീതിയിലാണ് വന്നത്. പക്ഷേങ്കിൽ നമുക്കത് നഷ്ടപ്പെട്ടു കേസ്. രാവിലെ ഗോപ്രോ പണിയുന്നത്, ഗോപ്രോ അല്ല മെമ്മറി കാർഡ്. ഞാനിത് കഴിഞ്ഞ വ്ളോഗ് ഷൂട്ട് ചെയ്തിട്ട് അത് ആ കാർഡ് റീഡറിനകത്ത് തന്നെ വെച്ചേക്കും. അത് എൻ്റെ സിസ്റ്റത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ടത്. എന്നാ പറയാനാ, പോസ്റ്റായി പോയി. അപ്പം ചായ തിളപ്പിക്കുന്ന കാര്യം പറഞ്ഞപ്പം ആണ് ഞാൻ ആ കാര്യം വിട്ടുപോയി പറയാൻ. അതായത് നേരത്തെ ഇതുപോലെ ക്യാമ്പ് ചെയ്യണമെന്നും ടെൻ്റ് അടിച്ച് ഏതെങ്കിലും കുന്നിൻ്റെ മുകളിലൊക്കെ പോയി സെറ്റാകണമെന്നൊക്കെ ഉള്ളൊരു പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ പോളയിൽ തന്നെ പോയി ചെയ്യാൻ വേണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാനൊരു പോർട്ടബിൾ ഗ്യാസ് വാങ്ങിച്ചായിരുന്നു, ഗ്യാസ് സ്റ്റൗ. അപ്പം അത് വീട്ടിലിങ്ങനെ പൊടി പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അതിന് 3-4 സിലിണ്ടർ ഇരിപ്പുണ്ട്. അപ്പോൾ അതിങ്ങനെ അവിടെ ഇരിക്കുന്ന ഇന്നലെ കണ്ടു. അപ്പോഴാണ് ഇങ്ങനെ ഒരു പ്ലാൻ വന്നത്, നമുക്ക് നേരെ ഈ കുന്നിൻ്റെ മുകളിൽ കയറിയിട്ട് നൈസ് വൈബ് അടിക്കുക എന്നുള്ള രീതിയിൽ വന്നതേ. അപ്പോൾ ഞാനതെല്ലാം എടുത്തിട്ടുണ്ട്. നമുക്ക് നൈസായിട്ട് അതിൻ്റെ മുകളിൽ കയറി സെറ്റാക്കാൻ പറ്റുമോ എന്ന് നോക്കാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, അങ്ങോട്ട് ഓഫ് റോഡാണ് കേട്ടോ, നല്ല കട്ട ഓഫ് റോഡാണ്. അപ്പം അവിടെ കയറുന്ന വീഡിയോസിനകത്തൊക്കെ മുഴുവനും കൂട്ടുകാരുമായിട്ടും റൈഡേഴ്സായിട്ടും ഗ്രൂപ്പായിട്ടൊക്കെ വന്നാണ് കയറുന്നത്. ഇപ്പം എന്തായാലും ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഞാനിതുവരെ ഇതുമായിട്ട് ഓഫ് റോഡ് പോയിട്ടില്ല. നമുക്കെന്തായാലും നോക്കാം. പിന്നെ പുറകിൽ കിടക്കുന്ന ടയർ ഇച്ചിരി മോശമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് വൈബ് അടിച്ച് നോക്കാം. നൈസ് വ്യൂ അല്ലേ?
ഇതിന് നേരെ ഓപ്പോസിറ്റ് അവിടെ താഴെ കാണുന്നത് മൊത്തം പൈൻ വാലി കേട്ടോ. നമ്മൾ ആ വാഗമണിലെ പൈൻ വാലി ഇല്ലേ, അതിൻ്റെ നേരെ താഴ്വശത്തൂടെയാണ് ഈ റോഡ് കിടക്കുന്നത്. ഇതുണ്ടോ ആ കാണുന്ന മൊത്തം പൈൻ വാലിയാ, ഇങ്ങനെ അങ്ങോട്ട് കാണുന്നതെല്ലാം. അപ്പം പൈൻ വാലിയിൽ നൈസായിട്ട് കയറാൻ പറ്റിയ ഒരു എൻട്രൻസ് ആണ് ഇതിന് താഴെയുണ്ട് കേട്ടോ. അതായത് വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ അപ്പുറത്തെ പൈൻ വാലിയിലാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ടൂറിസ്റ്റുകളെ ബഹളം, അവിടെ നിന്ന് സ്വസ്ഥമായിട്ടിരിക്കാൻ പോലും പറ്റുകയില്ല കേട്ടോ, അതുപോലെ തിരക്കാ. പക്ഷെ നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, നൈസ് ആംബിയൻസും കിട്ടില്ല വൈബും ആയിരിക്കും കേട്ടോ. ആ ഒരു മനുഷ്യന്മാർ പോലും കാണത്തില്ല, കൂടിപ്പോ ഒരു 10 പേര് കാണും, അതും ഫോട്ടോഷൂട്ടുകാരൊക്കെ കാണത്തുള്ളൂ. നൈസ് വൈബായിരിക്കും. ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നിടത്താണ് അതിൻ്റെ എൻട്രൻസ്. നമുക്കത് കഴിഞ്ഞാണ് പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ യൂട്യൂബിലൊക്കെ വീഡിയോ കയറിയൊക്കെ നോക്കിയപ്പോഴത്തേക്കും അങ്ങനെ ആ വഴി കണ്ടത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഗോപ്രോ പണി തരാതിരുന്നാൽ മതിയായിരുന്നു. ഓഫ് റോഡും ഇച്ചിരി ഹാർഡാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തിരിച്ചു പോരേണ്ടി വരും. എന്തായാലും നമുക്ക് പോയി നോക്കാം. എനിക്ക് തോന്നുന്നു ആ കുന്നിൻ്റെ മുകളിൽ വശത്താണോ നമ്മൾ കയറേണ്ടത് കേട്ടോ. ഞാൻ ആ പറഞ്ഞ പൈൻ വാലി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പോകണം കേട്ടോ. അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നൈസ് ആംബിയൻസും കിടിലം വൈബും ആയിരിക്കും. നിങ്ങളൊന്ന് പോയി എക്സ്പീരിയൻസ് ചെയ്യണം ഈ വഴി എങ്ങാനും വരുവാണെന്നുണ്ടെങ്കിൽ. ഈ കാണുന്നതാണ് കേട്ടോ ആ വെള്ളച്ചാട്ടം കേട്ടോ. ഞാനിങ്ങനെ വരുന്ന വഴിക്ക് കണ്ടാണ്. ഈ റൂട്ടിലാണ് നമ്മളങ്ങോട്ട് മുന്നോട്ട് പോകേണ്ടത്. എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ ആ ഓപ്പോസിറ്റ് മലയിൽ നിന്ന് ഇതിങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ മലയിലായിരിക്കും, ഇതിൻ്റെ മുകളിലായിരിക്കും കയറേണ്ടത് കേട്ടോ. ഇവിടെ ഒരു വലിയൊരു മല കാണുന്നുണ്ട്. എന്തായാലും അതിനകത്ത് വെള്ളമൊന്നുമില്ല കേട്ടോ. അങ്ങോട്ടൊന്നും ഇറങ്ങാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങോട്ട് കയറാനുള്ള സെറ്റപ്പൊന്നും ഇല്ല. ഇവിടെ മുഴുവനും വേലി കെട്ടിയിട്ടേക്കുവാ, കമ്പി വേലി. ആരുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ വെള്ളച്ചാട്ടം ഈ വെള്ളമൊക്കെ പറ്റിപ്പോയത് കൊണ്ടാന്ന് തോന്നുന്നു ഇങ്ങോട്ടുള്ള ആൾക്കാരുടെ വരവ് കുറഞ്ഞത്. ഈ നൈസൊരു വ്യൂ ആയിരിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഞാനിവിടെ ഇതുവരെ കണ്ടിട്ടില്ല. ഈ മലയൊക്കെ കണ്ടോ, ഭയങ്കര രസമാണ് കേട്ടോ. പുല്ല് കയറി കിടക്കുക, നൈസ്.
നമുക്കെന്തായാലും മുന്നോട്ട് പോവാം. വഴി അറിയത്തൊന്നുമില്ല. അവിടെ ആരെങ്കിലും ഉണ്ടോയെങ്കിൽ ചോദിച്ചു ചോദിച്ചു പോവാം. ഇല്ലെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടല്ലോ. അങ്ങോട്ട് ഏതെങ്കിലും ഒരു വഴി കണ്ടാൽ കയറി അങ്ങ് പോവാം. ഓഫ് റോഡ് തുടങ്ങിയോ എന്ന് എനിക്കൊരു സംശയം ഇല്ലാതില്ല. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഗൈസ്.
ഓ, അവസാനം ഉറപ്പായിട്ടും നന്നായിട്ട് മതി. പക്ഷെ ശ്രദ്ധിച്ചെടുത്താൽ മതി. കിട്ടും. ഒന്ന് ട്രൈ നോക്ക്.
നോക്കാം, തിരിച്ചവിടെ ഉരുണ്ട് പോരാതിരുന്നാൽ മതിയായിരുന്നു. മക്കളെ, അണ്ണൻ കയറി പോവുകയാണ്. ആ കയറി കേട്ടോ. അയ്യ എൻ്റെ മോനെ, രണ്ടു മൂന്ന് പേരുണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അയ്യോ, പോസ്റ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നേ. കയറി പോവും. അഥവാ കയറിയില്ലെങ്കിൽ ഓ നല്ല ദൂരമുണ്ട് കേട്ടോ, റിസ്ക് എടുക്കണ്ട. നല്ല ഓഫ് റോഡാ എൻ്റെ പൊന്നെ. ഇതെങ്ങനെ കയറും? വണ്ടി ഓഫാക്കിയോ? ഞാൻ പകുതി വഴി വന്ന് നിൽക്കുകയാണ്. ഇതിലെ കയറി പോവും. ഓ അയ്യോ, ഇതൊക്കെയാ പാട്. നമ്മുടെ വണ്ടി ഇതിലെ കയറൂല.
അതിലേ കയറൂല, ഗ്രൂപ്പായിട്ട് വന്നാലേ നടക്കുള്ളൂ. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നമുക്ക് തിരിച്ചിറങ്ങാം. തിരിച്ചു പോയിട്ട് വേറെ ഏതെങ്കിലും കുന്നിൻ്റെ മുകളിൽ പോയി ചായ ഇട്ട് കുടിച്ചിട്ട്, രാവിലെ ചായ ഇട്ട് കുടിക്കാൻ വന്നതാ. ഇവിടെ നീ എങ്ങനെ തിരിക്കുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. നൈസായിട്ട് പുറകോട്ട് പോവാം. അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ചു പോവാണ് കേസ്. ഈ പരിപാടി നടക്കുക ഭയങ്കര ഓഫ് റോഡാണ്, അതായത് വഴിയില്ല, അങ്ങോട്ട് കയറി പോകത്തില്ല വണ്ടി. ഹിമാലയൻ എക്സ്പ്രസ് ഒക്കെ ആയിരുന്നെങ്കിൽ നൈസായിട്ട് കയറി പോയേനെ, അത് നമ്മൾ അടിച്ച് കയറ്റിയേനെ. പക്ഷേ ഇതിൻ്റെ അണ്ടർബെല്ലിയൊക്കെ ഭയങ്കര പാടാണ്, തലപ്പം പറഞ്ഞ് കയ്യിലിരിക്കും. അതുപോലെ വലിയ കുത്തനെയുള്ള പാറകളാണ്. അങ്ങോട്ട് ഇറങ്ങിപ്പോയാൽ അവർ പറഞ്ഞ് അവർ എക്സ്പ്രസ്സുമായിട്ട് വന്നിട്ട് കയറാൻ പറ്റാതെ വന്നിട്ട് തിരിച്ച് താഴെ കൊണ്ട് വെച്ചിട്ട് നടന്നു പോയെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ റിസ്ക് എടുക്കണ്ട. ഇത് ഒരു ഗ്യാങ്ങായിട്ട് വന്നിട്ട് നമുക്ക് കയറാം. ഒറ്റയ്ക്ക് പരിപാടി നടക്കുകയല്ല. ഈ കാണുന്ന കുന്നിൻ്റെ മുകളിൽ നമുക്ക് വണ്ടി കയറ്റാം, പക്ഷേ ഒറ്റയ്ക്ക് പറ്റത്തില്ല. പറ്റും, കുഴപ്പമൊന്നുമില്ല, നൈസായിട്ട് കയറിപ്പോവും. പക്ഷേ എങ്ങാനും ഒരു കയ്യബദ്ധം വല്ല സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ചിലപ്പം ഞാനവിടെ പെട്ടുപോകും. മാത്രമല്ല നമ്മുടെ വണ്ടിക്ക് അധികം ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ കുറവുള്ളൊരു വണ്ടിയല്ലേ, അതുകൊണ്ട് നമ്മൾ ഭയങ്കര പാറയും കല്ലുവാ. ഇപ്പം ഞാൻ അങ്ങോട്ട് ഞാൻ നിന്നപ്പോൾ രണ്ടുപേര് നടന്നിറങ്ങി വന്നില്ലേ, ആ നടന്നിറങ്ങി വന്നൊരു എക്സ്പ്രസ്സുമായിട്ടാണ് വന്നേ. എന്നിട്ട് അവർ കുറച്ച് ദൂരം കയറ്റിക്കൊണ്ട് പോയിട്ട് അവർക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ലാതെ വന്നപ്പോഴത്തേക്കിന് എക്സ്പൾസ് തിരിച്ച് താഴെ കൊണ്ട് വച്ചിട്ട് അവർ നടന്ന് കയറിയിട്ട് തിരിച്ച് വന്ന് ഇറങ്ങി വന്നാ. അപ്പോൾ എന്നോട് പറഞ്ഞു, ബ്രോ നിങ്ങൾ ഇത്ര ഹെവി ആയിട്ടുള്ള വണ്ടിയായിട്ട് പോകുമ്പം കൂടെ ആളില്ലെങ്കിൽ പോസ്റ്റാവും, പണിയാവുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ കുറച്ച് കയറ്റി നോക്കി, കയറ്റി നോക്കി അങ്ങോട്ട് കുറച്ചങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും വലിയ ഭയങ്കര വലിയ പാറക്കല്ലുകളാണ് കിടക്കുന്നത്. എക്സ്പ്രസ് ഒക്കെ ആയിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കയറ്റിയാണ് കേട്ടോ. കോൺഫിഡൻസ് ആയിട്ട് ഞാൻ പറയുന്ന എൻ്റെ അഹങ്കാരമല്ല, എന്നാലും അത് നൈസായിട്ട് കയറി പോകും. ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒന്ന്, പിന്നെ വെയിറ്റ് നല്ല വെയിറ്റ് ഉണ്ട്. മാത്രമല്ല പുറകെ കിടക്കുന്ന ടയർ ശോകമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ കിടന്ന് കറങ്ങിക്കളയും. അവിടെ കിടന്ന് കറങ്ങി കഴിഞ്ഞാൽ പുറകോട്ട് പോന്നു കഴിഞ്ഞാൽ പിടിച്ചു നിർത്താനൊന്നും ആരുമില്ല. അതുകൊണ്ടാണ്.
നമ്മൾ തിരിച്ചു പോവാ കേട്ടോ. വേറൊരു ദിവസം ഞാൻ ആളെയും കൂട്ടി വരുന്നതായിരിക്കൂടാവേ. ഞാൻ ആളെയും കൂട്ടി വരുവാ നിന്നെയൊക്കെ പിടിക്കാൻ. വെളുപ്പിനെ വരികയും ചെയ്യണം കേട്ടോ. ഈ സമയത്തൊക്കെ വന്നാൽ നല്ല വെയിലുണ്ട്. വെളുപ്പിനെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൈസായിട്ട് കയറിയിട്ട് പോകാം, വലിയ ചൂടില്ലാതെ കയറാം. അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാം കേട്ടോ. അപ്പൊ എന്തായാലും പാൽക്കുളമേട് വന്നിട്ട് നമുക്ക് കയറാൻ പറ്റിയില്ല. പാൽക്കുളമേടാണോ എന്നതാണോ പാലൊഴുകും പാറയോ? ആ എന്തായാലും ആ കുന്നിൻ്റെ മുകളിൽ കയറാൻ വേണ്ടി വന്നിട്ട് നമുക്ക് എന്തായാലും കയറാൻ പറ്റിയില്ല കേട്ടോ. ഒന്നെങ്കിൽ ഗ്രൂപ്പായിട്ട് വരണം, അല്ലെങ്കിൽ നല്ലൊരു അഡ്വഞ്ചർ ബൈക്ക് വേണം. ഇപ്പം നമുക്ക് ഇത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് അടുത്ത തവണ വരുമ്പോൾ ഒരു 3-4 പേരെയും കൂടി കൂട്ടിക്കൊണ്ട് വരുവാണെങ്കിൽ നമുക്ക് കയറാൻ പറ്റും. ഞാൻ തിരിച്ചെന്നാലും വീട്ടിലേക്ക് പോകാനുള്ള വഴി തിരിച്ചു പോരുമായിരുന്നു. അപ്പം ദേ വഴിയിലൊക്കെ നല്ല രീതിയിൽ കോട ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ വരവ് പാളിപ്പോയി കേട്ടോ മൊത്തത്തിൽ. നമുക്ക് ആ കുന്നിൻ്റെ മുകളിൽ കയറാനൊന്നും പറ്റിയില്ല, വൈബടിക്കാനൊന്നും പറ്റിയില്ല. എന്തായാലും ദേ ഇപ്പം റോഡിലെല്ലാം മഞ്ഞായിട്ടുണ്ട്. അതെന്നാണോ അങ്ങനെ ഈ കറക്റ്റ് സമയം ഒരു 11:30 പോലും ആയിട്ടില്ല കേട്ടോ. ദേ അവിടെയൊക്കെ അവിടെ ഇവിടെ എല്ലാം മഞ്ഞിറങ്ങിയിട്ടുണ്ട്. ദേ ഇങ്ങോട്ട് നോക്കി, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ക്യാമറയിലൂടെ എത്രത്തോളം അത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയുന്നില്ല. ഓ പശുവൊക്കെ വഴിക്കാ നിൽക്കുന്നത്. നോക്കിയേ, ഇത് കണ്ടോ? ഇത് അങ്ങോട്ട് നോക്കിയേ, കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? നല്ല വെയിലും ഉണ്ട്. പക്ഷേ ദേ ഇത് കണ്ടോ, കോട ഇറങ്ങിയേക്കുന്നുണ്ടോ? എന്നാ മൂടാ നോക്കി. ഇത് ചെറിയൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ഗ്രൗണ്ടും അടിപൊളി. ഇനിയും ഇതുപോലുള്ള പരീക്ഷണ വീഡിയോകളും പരാജയപ്പെട്ട വീഡിയോകളും സക്സസ് ആയ വീഡിയോസൊക്കെ ഇനിയും വരാൻ കിടക്കുന്നതേ ഉള്ളൂ. എൻ്റെ മോനെ ഓണൊക്കെ അടിച്ചിട്ട് പാടേ, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഞാനും ഓണടിച്ചില്ലല്ലോ. ഈ റോഡ് സൂപ്പർ റോഡാ കേട്ടോ. താഴെ കൂടെ ഒക്കെ വണ്ടി പോകുന്ന നോക്കി, ഇങ്ങനെ റോഡാ, അതുകൊണ്ട് ഇങ്ങനെ റോഡാ അങ്ങോട്ട്. ദേ ആ വണ്ടി പോകുന്നുണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് റോഡാ കണ്ടോ, പൊളിയല്ലേ? കണ്ടോ അങ്ങ് കാണുന്ന മലകൾ കണ്ടോ? അങ്ങ് കാണുന്ന മലയിൽ ഏറ്റവും വലിയ മല കണ്ടോ? ആ ഏറ്റവും വലിയ മല, അതിന് തുഞ്ചത്ത് ചെറിയൊരു സാധനം കണ്ടോ? കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ആ മലയുടെ ഏറ്റവും തുഞ്ചത്ത് ചെറിയൊരു ഷെഡ് പോലെ കണ്ടോ? അതാണ് കൈലാസഗിരി കേട്ടോ. നമ്മുടെ ചാനലിനകത്ത് ഞാൻ കൈലാസഗിരിക്ക് പോയതിൻ്റെ വീഡിയോ ഒക്കെ കിടപ്പുണ്ട്, നമ്മുടെ ബുള്ളറ്റ് ഉണ്ടായിരുന്ന സമയത്ത്. അതൊക്കെ വിഷയം വീഡിയോ കേട്ടോ, കയറി കണ്ടു നോക്കണേ. നൈസ് മൂടാ അത്. വെളുപ്പിനൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നല്ല കോട കിട്ടും കേട്ടോ. ഈ റോഡിലൊക്കെ ഭയങ്കര വൈബായിരിക്കും.
പിന്നെന്നാ സന്ധ്യയാകുമ്പോൾ വന്നാലും നൈസായിരിക്കും, നല്ല തണുപ്പും കോടയും കാണും. ഈ സമയത്തൊക്കെ നല്ല ചൂടും വെയിലും കേട്ടോ. ഇതുണ്ടോ ഈ സൈഡിലൊക്കെ തേയിലത്തോട്ടമൊക്കെ ഉണ്ട്, ഭയങ്കര രസമല്ലേ നോക്കിയേ. ഓന്ത് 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 ഓന്ത്. ദാ ആ കാണുന്നതാണ് കൈലാസഗിരി കേട്ടോ. നോക്കിയേ, ആ ഏറ്റവും വലിയ കുന്ന് കണ്ടാ കാണുന്നത്. കണ്ടാ കാണുന്ന റോഡാ കേട്ടോ, മുകളിൽ കൂടെ. അവിടെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്, റോഡിൽ ഈ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നാലും ആ മോളിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്ന റോഡിന്റെ വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഭയങ്കര രസമാണ് മുകളിൽ നിന്ന് കാണാൻ വേണ്ടി. ഇങ്ങനെ വളഞ്ഞ് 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 കിടക്കുന്ന കാണാൻ പറ്റും. ഇതുണ്ടോ, ദേ കാണാൻ പറ്റുന്നുണ്ടോ? ഇതിലിങ്ങനെ വളഞ്ഞ് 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 വളഞ്ഞാണ് ആ റോഡ്. കണ്ടോ, ഭയങ്കര രസമില്ലേ? അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളു കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.